Welcome to trade route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നോക്കിയാൽ കാണാം, ക്യാൻഡിൽ നോക്കിയാൽ കാണാം, നല്ലൊരു ബെയറിഷ് ക്യാൻഡിലായിരുന്നു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്കും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരാൻ സാധ്യതയുള്ളത് മാർക്കറ്റ് മിക്കവാറും ഈ ഒരു ക്യാൻഡിലിന്റെ ലോ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെയും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒന്ന് പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യത്തെ സപ്പോർട്ട് 64.025 and 64.451. അടുത്തത് 64.739 and 65.096. അടുത്തത് 65.453 and 65.853. ഇനി അടുത്ത റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസിൽ 66.454 and 66.864. ഇനി അടുത്തത് 67.595 and 67.970. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയതിനു ശേഷം എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് നല്ലൊരു ഏരിയയിൽ നിന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തു, വീണ്ടും റീടെസ്റ്റ് വന്നു. റീടെസ്റ്റ് വന്നിട്ട് ഇവിടെ ഒരു ബ്രേക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക് സംഭവിച്ച് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. അതിനൊരു എൻട്രി സാധ്യത എന്നുള്ളത് ഒരു ബൈ എൻട്രി ആണ്. ഒരുപക്ഷെ ഒന്ന് ചെറുതായി വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആണ്. ഈ ഒരു ഹൈ വരെ ഒരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി ഇവിടേക്ക് എത്തുകയാണെങ്കിൽ, ഈ ഒരു ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും ഒരു നല്ലൊരു പുൾ ബാക്ക് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പുൾ ബാക്ക് ബേസ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ബൈ എടുക്കാം. അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകും. അല്ല, കുറച്ചു നേരം ഇവിടെ നിന്നതിന് ശേഷം അടുത്തൊരു വീഴ്ചയാണ് താഴോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ സപ്പോർട്ട് ഏരിയാസിനെ നമ്മൾ നോക്കിയാൽ മതി. ഇവിടേക്ക് വന്നതിന് ശേഷം പുൾ ബാക്കുകൾ നോക്കുക, അല്ലെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ ഉണ്ടോ എന്ന് നോക്കുക. അത് കഴിഞ്ഞ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈയിലേക്ക് നോക്കാം. ചെറിയ പുൾ ബാക്കുകളുടെ ഉള്ള ഒരു കൺഫർമേഷൻ ആണെങ്കിൽ അത് ഒരു ചെറിയ ബൈയിലേക്ക് നോക്കാം. അതുമാത്രമല്ല, ഇവിടെ നിന്ന് സെൽ എൻട്രിയും അതുപോലെ തന്നെ എടുക്കാവുന്നതാണ്. ഇനി ബൈ എൻട്രി ഇതിന്റെ മുകളിലോട്ടേക്കൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോളേഷൻ നടന്ന ഏരിയ, അതുപോലെ സപ്ലൈ നടന്ന ഏരിയ. ഇവിടേക്ക് നോക്കിയാൽ കാണാം സപ്ലൈ ഒക്കെ നടന്ന ഏരിയ ആണ്. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയാണ് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. പ്രധാനമായും ഏരിയാസ് not ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.